അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നമുക്ക് പ്രാർത്ഥിക്കാം. യാ allah, യാ alqudhus, നിന്റെ പരിശുദ്ധി കൊണ്ട് ഞങ്ങളുടെ ഹൃദയങ്ങളെ നീ കഴുകി വൃത്തിയാക്കണമേ. ഞങ്ങളുടെ പാപങ്ങളുടെ കറകൾ നീ മായ്ച്ചു തരണമേ. അസൂയയിൽ നിന്നും അഹങ്കാരത്തിൽ നിന്നും ലോകമാന്യത്തിൽ നിന്നും ഞങ്ങളുടെ കൽബിനെ നീ കാത്തുരക്ഷിക്കണമേ. നിന്റെ തൃപ്തി മാത്രം ആഗ്രഹിക്കുന്ന പരിശുദ്ധമായ മനസ്സുള്ള അടിമകളിൽ ഞങ്ങളെയും നീ ഉൾപ്പെടുത്തണമേ. ആമീൻ.
ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അസ്മാഉൽ ഹുസ്നയിലെ അഞ്ചാമത്തെ നാമമായ alqudhus എന്ന നാമത്തെക്കുറിച്ചാണ്. വളരെ പ്രധാനപ്പെട്ട, എന്നാൽ നമ്മൾ പലപ്പോഴും വേണ്ടത്ര ആഴത്തിൽ ചിന്തിക്കാത്ത ഒരു നാമമാണിത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാരെ, ഈ ലോകത്ത് നമ്മൾ എന്തിനെയെങ്കിലും പെർഫെക്റ്റ് അല്ലെങ്കിൽ പൂർണ്ണമായത് എന്ന് വിശേഷിപ്പിക്കാറുണ്ടോ? ഒരുപക്ഷേ നമ്മളൊരു മനോഹരമായ പൂവ് കണ്ടേക്കാം, എന്ത് ഭംഗിയെന്ന് നമ്മൾ പറയും. പക്ഷേ 2 ദിവസം കഴിഞ്ഞാൽ ആ പൂവ് വാടിപ്പോകും. നമ്മളൊരു വലിയ കെട്ടിടം കണ്ടേക്കാം, എന്ത് ഉറപ്പു എന്ന് നമ്മൾ പറയും. പക്ഷേ കാലം കഴിയുമ്പോൾ അതിനും വിള്ളലുകൾ വീഴും. ഏറ്റവും സ്നേഹമുള്ള മനുഷ്യനെ നിങ്ങൾ കണ്ടേക്കാം, പക്ഷേ എന്നെങ്കിലും ഒരിക്കൽ ചെറിയൊരു കാര്യത്തിന് അവർക്കും ദേഷ്യം വന്നേക്കാം. അതായത് ഈ പ്രപഞ്ചത്തിൽ നമ്മൾ കാണുന്ന ഒന്നിനും പൂർണ്ണത അവകാശപ്പെടാൻ കഴിയില്ല. എല്ലാത്തിനും ഒരു ന്യൂനതയുണ്ട്, എല്ലാത്തിനും ഒരു കുറവുണ്ട്. ഈ കുറവുകൾക്കിടയിൽ ജീവിക്കുമ്പോൾ നമ്മുടെ മനസ്സ് എപ്പോഴും കൊതിക്കുന്നൊരു കാര്യമുണ്ട്. എനിക്ക് തെറ്റുകൾ പറ്റാതിരുന്നെങ്കിൽ, എനിക്ക് കുറച്ചുകൂടി നന്നായി ജീവിക്കാൻ കഴിഞ്ഞെങ്കിൽ. നമ്മുടെ കുറവുകളെക്കുറിച്ചുള്ള ഈ ചിന്ത നമ്മളെ പലപ്പോഴും സങ്കടപ്പെടുത്താറുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, യാതൊരുവിധ കുറവുകളുമില്ലാത്ത, ന്യൂനതകൾ ഏശാത്ത പരിശുദ്ധമായ ഒരസ്തിത്വത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് അറിയാൻ പോകുന്നത്. അതാണ് അല്ലാഹുവിൻ്റെ നാമം alqudhus. എന്താണ് ഈ വാക്കിൻ്റെ അർത്ഥം? നമ്മൾ സാധാരണ പരിശുദ്ധൻ എന്ന് വിവർത്തനം ചെയ്യാറുണ്ട്. പക്ഷേ അതുമാത്രം പോരാ. അറബിയിൽ ഖുദുസ് എന്നാൽ നമ്മുടെ ചിന്തകൾക്കും സങ്കൽപ്പങ്ങൾക്കും അപ്പുറം എല്ലാവിധ അശുദ്ധികളിൽ നിന്നും പോരായ്മകളിൽ നിന്നും മുക്തമായത് എന്നാണ്. ഉറക്കം, മറവി, ക്ഷീണം, അറിവില്ലായ്മ, മരണം, അനീതി, ഇങ്ങനെ മനുഷ്യന് ഉണ്ടാകാവുന്ന കോടാനുകോടി ന്യൂനതകളിൽ നിന്ന് അല്ലാഹു പരിശുദ്ധനാണ്. അവന് ഇതിലൊന്നുപോലുമില്ല. വിശുദ്ധ quran ഇൽ അല്ലാഹു പറയുന്നു, അവനാണ് അല്ലാഹു, അവനല്ലാതെ ആരാധ്യനില്ല. അവൻ രാജാവാകുന്നു, അതിപരിശുദ്ധനാകുന്നു. alqudhus. സൂറ അൽ ഹഷർ 23. ഈ ആയത്ത് ഓതുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അൽ മലിക് എന്ന് പറഞ്ഞ ഉടനെയാണ് alqudhus എന്ന് പറയുന്നത്.
ദുനിയാവിലെ രാജാക്കന്മാരെ നോക്കൂ. അവർക്ക് അധികാരമുണ്ടാകും, പക്ഷേ അവർക്ക് തെറ്റുപറ്റാം, അവർക്ക് അഴിമതി കാണിക്കാം, അവർക്ക് ചിലപ്പോൾ നീതി നടപ്പിലാക്കാൻ കഴിഞ്ഞെന്നു വരില്ല. അവർ രാജാക്കന്മാരായിരിക്കും, പക്ഷേ അവർ പരിശുദ്ധരായിരിക്കില്ല. എന്നാൽ allah അങ്ങനെയല്ല. അവൻ രാജാവുമാണ്, അതേസമയം അവന്റെ അധികാരത്തിൽ ഒരു തരിമ്പ് പോലും അശുദ്ധിയില്ല. അവൻ alqudhus ആണ്. നമുക്കൊരു ചരിത്രത്തിലേക്ക് പോകാം. മനുഷ്യരാശിയുടെ ആരംഭം കുറിച്ച ആ നിമിഷം. allah ആദം നബി അലൈഹിസ്സലാമിനെ സൃഷ്ടിക്കാൻ തീരുമാനിച്ചപ്പോൾ മലക്കുകൾ അല്ലാഹുവിനോടൊരു ചോദ്യം ചോദിച്ചു. സൂറ അൽ ബക്കറ 30. നാഥ, ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുകയും രക്തം ചിന്തുകയും ചെയ്യുന്ന ഒരു വർഗത്തെയാണോ നീ സൃഷ്ടിക്കുന്നത്? ഞങ്ങളാകട്ടെ നിന്നെ സ്തുതിക്കുകയും നിന്റെ പരിശുദ്ധിയെ വാഴ്ത്തുകയും ചെയ്യുന്നുണ്ടല്ലോ. നുഖദ്ദിസുലക്.
ശ്രദ്ധിക്കൂ, മലക്കുകൾ പറഞ്ഞ വാക്ക് നുഖദ്ദിസുലക എന്നാണ്. alqudhus എന്ന വാക്കിൽ നിന്നാണ് അതും വരുന്നത്. മലക്കുകൾക്ക് ഒരു പേടിയുണ്ടായിരുന്നു. അല്ലാഹുവേ, നീ അങ്ങേയറ്റം പരിശുദ്ധനാണ്, alqudhus. നിന്റെ ഈ പരിശുദ്ധമായ പ്രപഞ്ചത്തിൽ പാപം ചെയ്യുന്ന മനുഷ്യൻ വന്നാൽ അത് നിന്റെ പരിശുദ്ധിയെ ബാധിക്കില്ലേ? അവർക്ക് മനുഷ്യന്റെ സ്വഭാവം അറിയില്ലായിരുന്നു. മനുഷ്യൻ തെറ്റു ചെയ്യുമെന്നും പാപം ചെയ്യുമെന്നും അവർക്കറിയാം. എന്നാൽ allah നൽകിയ മറുപടി എന്തായിരുന്നു? നിങ്ങൾക്കറിയാത്തത് എനിക്കറിയാം. എന്താണ് അല്ലാഹുവിന് അറിയാവുന്നത്? പ്രിയപ്പെട്ടവരെ, ഇവിടെയാണ് ഈ നാമത്തിന്റെ സൗന്ദര്യം കിടക്കുന്നത്. അല്ലാഹുവിന് മലക്കുകളെപ്പോലെ തെറ്റ് ചെയ്യാത്ത അടിമകളെ മാത്രമല്ല ആവശ്യം. തെറ്റുപറ്റിയാൽ എന്റെ റബ്ബ് പരിശുദ്ധനാണ്, ഞാൻ അശുദ്ധനാണ് എന്ന് തിരിച്ചറിഞ്ഞ് കരഞ്ഞുകൊണ്ട് തൗബ ചെയ്ത് മടങ്ങിവരുന്ന മനുഷ്യരെയും അവനിഷ്ടമാണ്. നമ്മൾ തെറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സ് വല്ലാതെ അസ്വസ്ഥമാകും. എന്തുകൊണ്ടാണ് ആ അസ്വസ്ഥത? കാരണം നമ്മുടെ റൂഹ് അല്ലാഹുവിൽ നിന്നുള്ളതാണ്. ആ റൂഹിനെ പരിശുദ്ധി ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഒരു പാപം ചെയ്യുമ്പോൾ അത് ആരും കണ്ടില്ലെങ്കിലും നമ്മുടെ ഉള്ളിൽ ഒരു കുറ്റബോധം തോന്നുന്നത്. ശേ, ഞാനിത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് തോന്നുന്നത്. ആ തോന്നൽ അത് അൽ ഖുദ്ദൂസായ റബ്ബിലേക്കുള്ള ഒരു ക്ഷണമാണ്. നിങ്ങൾ നിസ്കരിക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മൾ റുക്കൂലിലും സുജൂദിലും കിടക്കുമ്പോൾ പ്രവാചകൻ പഠിപ്പിച്ചു തന്ന ഒരു ദിക്റുണ്ട്, സുബ്ബൂഹുൻ ഖുദ്ദൂസ് റബ്ബുൽ മലായിക്കത്തി വർറൂഹ്. അങ്ങേയറ്റം പരിശുദ്ധൻ, മാലാഖമാരുടെയും ജിബ്രീലിന്റെയും നാഥൻ. എന്തിനാണ് നമ്മൾ സുജൂദിൽ കിടന്ന് ഇത് പറയുന്നത്? ചിന്തിച്ചു നോക്കൂ. നമ്മൾ നമ്മുടെ മുഖം മണ്ണിൽ ചേർത്തുവെക്കുന്നു. നമ്മൾ ഏറ്റവും താഴ്ന്ന അവസ്ഥയിൽ നിൽക്കുന്നു. നമ്മൾ പറയുന്നു, അല്ലാഹുവേ, ഞാൻ മണ്ണാണ്, ഞാൻ നിസാരനാണ്, എനിക്ക് തെറ്റുകൾ പറ്റാം, പക്ഷേ നീ സുബ്ബൂഹാണ്, നീ ഖുദ്ദൂസാണ്, നിനക്ക് ഒരു കുറവുമില്ല. നമ്മുടെ ന്യൂനതകളെ നമ്മൾ സമ്മതിക്കുകയും അല്ലാഹുവിന്റെ പൂർണ്ണതയെ നമ്മൾ വാഴ്ത്തുകയും ചെയ്യുന്ന നിമിഷമാണത്. ആ നിമിഷം നമ്മുടെ പാപങ്ങളുടെ കറകൾ allah കഴുകിക്കളയുന്നു.
ഇനി നമ്മൾ ചിന്തിക്കേണ്ടത് ഈ നാമം നമ്മുടെ നിത്യജീവിതത്തിൽ എങ്ങനെയാണ് പ്രാവർത്തികമാക്കുക എന്നതാണ്. നമ്മുടെ ഹൃദയത്തിൽ അടിഞ്ഞുകൂടുന്ന അഴുക്കുകൾ, അസൂയ, പക, അഹങ്കാരം, ഇതൊക്കെ എങ്ങനെ മാറ്റിയെടുക്കാം? അൽ ഖുദ്ദൂസായ അല്ലാഹുവിനെ എങ്ങനെയുള്ള ഹൃദയമാണ് വേണ്ടത്? അതിനെക്കുറിച്ച് നമുക്ക് അടുത്ത ഭാഗത്തിൽ സംസാരിക്കാം.
നമ്മൾ നേരത്തെ നിർത്തിയത് നമ്മുടെ ഹൃദയത്തിന്റെ അവസ്ഥയെക്കുറിച്ചാണ്. അൽ ഖുദ്ദൂസായ അല്ലാഹു പരിശുദ്ധനാണ്. അവനിലേക്ക് അടുക്കണമെങ്കിൽ, അവനുമായി ഒരു ബന്ധം സ്ഥാപിക്കണമെങ്കിൽ നമ്മളിലും ആ പരിശുദ്ധി ഉണ്ടാവേണ്ടതുണ്ട്. പ്രവാചകൻ പറഞ്ഞ മനോഹരമായ ഒരു hadith ഉണ്ട്. നിശ്ചയമായും അല്ലാഹു തയ്യിബാണ്, അതായത് നല്ലവൻ, പരിശുദ്ധനാണ്. അവൻ നല്ലതല്ലാത്തതൊന്നും സ്വീകരിക്കുകയില്ല. സ്വഹീഹ് മുസ്ലിം. ഇതൊരു വലിയ പാഠമാണ്. ചിന്തിച്ചു നോക്കൂ, നമ്മൾ ആർക്കെങ്കിലും ഒരു സമ്മാനം കൊടുക്കുകയാണെന്ന് കരുതുക. വളരെ വിലപിടിപ്പുള്ള ഒരു പാനീയം, ഉദാഹരണത്തിന് നല്ല ശുദ്ധമായ തേൻ. പക്ഷേ അതൊഴിച്ചു കൊടുക്കുന്നത് വർഷങ്ങളായി കഴുകാത്ത അഴുക്ക് പിടിച്ച ഒരു പാത്രത്തിലാണെങ്കിലോ? ആ സമ്മാനം ആരെങ്കിലും സ്വീകരിക്കുമോ? ഇല്ല. ആ പാത്രത്തിന്റെ അഴുക്കു കാരണം ആ തേനും അശുദ്ധമായി പോകും. ഇതുപോലെയാണ് നമ്മുടെ ഇബാദത്തുകളും. നമ്മുടെ നിസ്കാരവും നോമ്പും ദിക്റുകളുമെല്ലാം ആ ശുദ്ധമായ തേൻ പോലെയാണ്. പക്ഷേ അത് ഉൾക്കൊള്ളുന്ന പാത്രം, അതായത് നമ്മുടെ ഖൽബ്, ഹൃദയം, അസൂയയും പകയും ലോകമാന്യവും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണെങ്കിലോ? അതുകൊണ്ടാണ് അൽ ഖുദ്ദൂസായ അള്ളാഹുവിനെ അറിയുന്നൊരാൾ ആദ്യം ശ്രദ്ധിക്കുക സ്വന്തം ഹൃദയത്തെ ശുദ്ധീകരിക്കാനാണ്. ഇതിനെയാണ് islam ഇൽ തസ്കിയത്തുൻ നഫ്സ് എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെയാണ് പലർക്കും തെറ്റുപറ്റുന്നത്. എന്റെ മനസ്സ് വൃത്തികേടാണ്, ഞാൻ വലിയ പാപിയാണ്, അതുകൊണ്ട് എനിക്ക് അള്ളാഹുവിന്റെ അടുത്തേക്ക് പോകാൻ കഴിയില്ല എന്ന് ചിന്തിക്കുന്നവരുണ്ട്. ഇത് ശൈത്വാന്റെ ഒരു കെണിയാണ്. നമ്മൾ അഴുക്കുള്ളവരായതുകൊണ്ട് അള്ളാഹുവിനെ സമീപിക്കാതിരിക്കുകയല്ല വേണ്ടത്. മറിച്ച് അഴുക്കുള്ളതുകൊണ്ട് അത് കഴുകി വൃത്തിയാക്കാൻ വേണ്ടി അൽ ഖുദ്ദൂസായ റബ്ബിലേക്ക് ഓടി അടുക്കുകയാണ് വേണ്ടത്. ഇതൊരു ഉദാഹരണത്തിലൂടെ പറയാം. ബനു ഇസ്രായേലിൽ നടന്ന ഒരു സംഭവം പ്രവാചകൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ബുഖാരി. 99 ആളുകളെ കൊന്ന കൊടും ക്രിമിനലായ ഒരു മനുഷ്യൻ. ആലോചിച്ചു നോക്കൂ, ഒന്ന് രണ്ടു പേരെയല്ല, 99 മനുഷ്യരെ കൊന്ന കൈകളാണത്. ആ നാട്ടിലെ ഏറ്റവും വലിയ പാപി. പക്ഷേ ഒരിക്കൽ അയാളുടെ മനസ്സിൽ ഒരു ചെറിയ വെളിച്ചം തോന്നി. എനിക്ക് രക്ഷപ്പെടാൻ വഴിയുണ്ടോ? ഞാൻ ഇത്രയും അശുദ്ധനായി പോയല്ലോ. അങ്ങനെ അയാൾ ഒരു സന്യാസിയുടെ അടുത്തുപോയി ചോദിച്ചു, ഞാൻ 99 പേരെ കൊന്നവനാണ്, എനിക്ക് തൗബയുണ്ടോ? അതായത് എനിക്ക് ശുദ്ധിയാകാൻ കഴിയുമോ?
ആ സന്യാസി പറഞ്ഞു, ഇല്ല, നീ ഇത്രയും വലിയ പാപിയല്ലേ, നിനക്ക് allah പുറത്തു തരില്ല. ദേഷ്യം വന്ന അയാൾ ആ സന്യാസിയെയും കൊന്നു. അങ്ങനെ കൊലപാതകങ്ങളുടെ എണ്ണം 100 തികച്ചു. പക്ഷെ അയാളുടെ ഉള്ളിലെ ആ തീ അണഞ്ഞില്ല. അയാൾ വീണ്ടും അന്വേഷിച്ചു നടന്നു. അവസാനം അറിവുള്ള ഒരു പണ്ഡിതന്റെ അടുത്തെത്തി. അതേ ചോദ്യം ചോദിച്ചു, ഞാൻ 100 പേരെ കൊന്നവനാണ്, എനിക്ക് തൗബയുണ്ടോ? ആ പണ്ഡിതൻ കൊടുത്ത മറുപടിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അദ്ദേഹം പറഞ്ഞു, അതെ, നിനക്കും അല്ലാഹുവിനും ഇടയിൽ തടസ്സം നിൽക്കാൻ ആർക്കാണ് കഴിയുക? കണ്ടോ, അതാണ് അൽ ഖുദ്ദൂസായ അല്ലാഹുവിന്റെ വിശാലത. നീ എത്ര വലിയ പാപക്കുഴിയിൽ വീണവനാണെങ്കിലും ആ പരിശുദ്ധനായ നാഥനിലേക്ക് ഒരു ചുവടുവെക്കാൻ നീ തയ്യാറാണെങ്കിൽ അവൻ നിന്നെ സ്വീകരിക്കും. ആ പണ്ഡിതൻ അദ്ദേഹത്തോട് ഒരു കാര്യം കൂടി പറഞ്ഞു, നീ ഇപ്പോൾ നിൽക്കുന്ന ഈ നാട് മോശമാണ്, ഇവിടുത്തെ അന്തരീക്ഷം അശുദ്ധമാണ്, നീ നല്ല മനുഷ്യർ ജീവിക്കുന്ന മറ്റൊരു നാട്ടിലേക്ക് പോകുക.
ഇതിൽ നമുക്കൊരു വലിയ പാഠമുണ്ട്. നമ്മുടെ മനസ്സ് ശുദ്ധിയാകണമെങ്കിൽ നമ്മൾ നിൽക്കുന്ന സാഹചര്യങ്ങളും ശുദ്ധമായിരിക്കണം. നമ്മൾ കാണുന്ന കാഴ്ചകൾ, നമ്മൾ കേൾക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ കൂട്ടുകാർ, ഇതെല്ലാം നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കും. ഒരഴുക്കുചാലിൽ നിന്നുകൊണ്ട് സോപ്പ് തേച്ചിട്ട് കാര്യമില്ലല്ലോ. ആദ്യം ആ ചാലിൽ നിന്ന് പുറത്തു കടക്കണം. alqudhus എന്ന നാമം നമ്മളോട് ആവശ്യപ്പെടുന്നതും അതാണ്. നീ തെറ്റ് ചെയ്യുന്നവനാകാം, പക്ഷേ ആ തെറ്റിൽ തന്നെ തുടർന്നു നിൽക്കരുത്. എന്നിലേക്ക് വരൂ, ഞാൻ നിന്നെ പരിശുദ്ധനാക്കാം. പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധി എങ്ങനെയാണ് നമ്മുടെ നിത്യജീവിതത്തിൽ കൊണ്ടുവരിക? വളരെ ലളിതമായൊരു കാര്യം പറയാം. നമ്മൾ ദിവസവും 5 തവണ ചെയ്യുന്ന വുളൂഅ്, അംഗശുദ്ധി. നമ്മൾ വുളൂ ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നമ്മൾ മുഖം കഴുകുമ്പോൾ നമ്മുടെ കണ്ണുകൊണ്ട് നോക്കിപ്പോയ ഹറാമായ കാഴ്ചകളുടെ പാപങ്ങൾ വെള്ളത്തിനോടൊപ്പം ഒഴുകിപ്പോകുന്നു. കൈകൾ കഴുകുമ്പോൾ കൈകൊണ്ട് ചെയ്ത തെറ്റുകൾ മായ്ച്ചു കളയപ്പെടുന്നു. കാലുകൾ കഴുകുമ്പോൾ നടന്നുപോയ തെറ്റായ വഴികൾ ശുദ്ധീകരിക്കപ്പെടുന്നു. ഇത് വെറുമൊരു ശാരീരിക വൃത്തിയല്ല. നമ്മൾ അൽ ഖുദ്ദൂസായ രാജാവിനെ കാണാൻ പോവുകയാണ്. ആ രാജാവിന്റെ മുന്നിൽ നിൽക്കാൻ നമ്മൾ നമ്മളെ തന്നെ ഒരുക്കുകയാണ്. ഓരോ വുളൂഹിലും നമ്മൾ മനസ്സുകൊണ്ട് കരുതണം, അല്ലാഹുവേ, എൻ്റെ ശരീരത്തിലെ അഴുക്ക് ഞാൻ വെള്ളം കൊണ്ട് കഴുകുന്നു, എൻ്റെ കൽബിലെ അഴുക്ക് നീ നിന്റെ റഹ്മത്ത് കൊണ്ട് കഴുകിത്തരണമേ എന്ന്. മറ്റൊരു കാര്യം കൂടിയുണ്ട്. അല്ലാഹു പരിശുദ്ധനായതുകൊണ്ട് തന്നെ അവൻ മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും പരസ്യമാക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. നമ്മളിൽ പലർക്കും ഒരു സ്വഭാവമുണ്ട്. മറ്റുള്ളവരുടെ ഒരു തെറ്റ് കണ്ടാൽ അത് അപ്പോൾ തന്നെ നാട്ടുമുഴുവൻ പാട്ടാക്കും, വാട്സാപ്പിൽ സ്റ്റാറ്റസ് ഇടും. പക്ഷെ ചിന്തിക്കുക, അൽ ഖുദ്ദൂസായ അല്ലാഹു നമ്മുടെ എത്രയെത്ര തെറ്റുകളാണ് മറച്ചുവെച്ചിരിക്കുന്നത്.
നമ്മുടെ ഉള്ളിലുള്ള ചിന്തകൾ, നമ്മൾ രഹസ്യമായി ചെയ്ത പാപങ്ങൾ, ഇതൊക്കെ ജനങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ നമുക്ക് പുറത്തിറങ്ങി നടക്കാൻ കഴിയുമായിരുന്നോ? ഇല്ല. അവനത് മറച്ചുവെച്ചു. അവൻ സത്താർ എന്ന് മറക്കുന്നവൻ കൂടിയാണ്. അതുകൊണ്ട് alqudhus എന്ന നാമം നമ്മളെ പഠിപ്പിക്കുന്നത് ഇതാണ്: എന്റെ റബ്ബ് എന്റെ കുറവുകൾ മറച്ചുപിടിച്ച് എന്നെ പരിശുദ്ധനായി ജനങ്ങൾക്ക് മുന്നിൽ കാണിക്കുന്നു. അതുകൊണ്ട് ഞാനും മറ്റുള്ളവരുടെ കുറവുകൾ പരത്താൻ പോകില്ല എന്ന്. ഇനി ഈ നാമം കൊണ്ട് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പ്രശ്നത്തെ എങ്ങനെ പരിഹരിക്കാം എന്ന് നോക്കാം. അതാണ് ഡിപ്രഷൻ അല്ലെങ്കിൽ കടുത്ത നിരാശ. പലപ്പോഴും നമ്മൾ തകർന്നു പോകുന്നത് എന്നെക്കൊണ്ടൊന്നിനും കൊള്ളില്ല, ഞാൻ എപ്പോഴും തെറ്റുകൾ വരുത്തുന്നു എന്ന ചിന്ത കൊണ്ടാണ്. ഇവിടെ alqudhus നമുക്ക് നൽകുന്ന സമാധാനമെന്താണെന്നറിയാമോ? നമുക്ക് അടുത്ത ഭാഗത്തിൽ അത് വിശദമായി സംസാരിക്കാം. ഒപ്പം ഈ നാമം ഉപയോഗിച്ച് നടത്തേണ്ട പ്രത്യേക പ്രാർത്ഥനകളും ഞാൻ പറഞ്ഞുതരാം.
നാം പറഞ്ഞു വന്നത്, നമ്മുടെ സ്വന്തം പോരായ്മകളെക്കുറിച്ച് ഓർത്ത് വിഷമിക്കുമ്പോൾ alqudhus എന്ന നാമം എങ്ങനെയാണ് നമുക്ക് സമാധാനം നൽകുന്നത് എന്നാണ്. ചിന്തിച്ചു നോക്കൂ, നമ്മൾ പലപ്പോഴും നമ്മളോട് തന്നെ പറയാറുണ്ട്, എനിക്ക് ഭംഗിയില്ല, എനിക്ക് ബുദ്ധിയില്ല, എനിക്ക് നല്ലൊരു ജോലിയില്ല, അല്ലെങ്കിൽ എന്റെ ദാമ്പത്യം പരാജയമാണ്. നമ്മുടെ കുറവുകളെ നമ്മൾ ഭൂതകണ്ണാടി വെച്ച് നോക്കുന്നു. അത് നമ്മളെ ഡിപ്രഷനിലേക്കും നിരാശയിലേക്കും തള്ളിയിടുന്നു. പക്ഷെ ഇവിടെയാണ് alqudhus എന്ന സത്യം നമ്മെ ആശ്വസിപ്പിക്കുന്നത്. allah നമ്മളോട് പറയുന്നത് ഇതാണ്: എന്റെ അടിമയെ, നീ അപൂർണനാണ്. അത് നിന്റെ പ്രകൃതമാണ്. പൂർണ്ണത എനിക്ക്, അൽ ഖുദ്ദൂസിന് മാത്രമുള്ളതാണ്. നീ ഒരിക്കലും ഒരു ദൈവമാകാൻ ശ്രമിക്കേണ്ടതില്ല. നിനക്ക് തെറ്റുകൾ പറ്റാം, നിനക്ക് വീഴ്ചകൾ സംഭവിക്കാം. നീ അത് സമ്മതിക്കുക. എന്നിട്ട് എന്നോട് ചോദിക്കുക, ഞാൻ നിന്നെ പൂർത്തിയാക്കി തരാം. നമ്മുടെ കുറവുകളെ സ്നേഹിക്കാൻ പഠിക്കുക എന്നതാണ് ഇതിന്റെ ആദ്യ പടി. allah വിന് നമ്മുടെ പെർഫെക്ഷൻ ആവശ്യമില്ല, നമ്മുടെ ആത്മാർത്ഥതയാണ് ആവശ്യം. ഒരു ഉദാഹരണം നോക്കാം. ഒരു കൊച്ചുകുട്ടി അവന്റെ ഉപ്പായ്ക്കു വേണ്ടി ഒരു ചിത്രം വരയ്ക്കുന്നു. അത് കാണാനത്ര ഭംഗിയൊന്നുമില്ല. വരകൾ വളഞ്ഞു കുളഞ്ഞാണ് കിടക്കുന്നത്. നിറങ്ങൾ വാരി തേച്ചിട്ടുണ്ട്. ഒരു ചിത്രകാരന്റെ കണ്ണിൽ അതൊരു മോശം ചിത്രമാണ്. It is imperfect. പക്ഷേ ആ പിതാവ് ആ ചിത്രം കയ്യിലെടുക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറയുന്നു. അദ്ദേഹം ആ ചിത്രം നെഞ്ചോട് ചേർക്കുന്നു. എന്തുകൊണ്ട്? ആ കുട്ടി വരച്ച വരകളുടെ ഭംഗി കൊണ്ടല്ല, മറിച്ച് ആ കുട്ടി അത് വരച്ചപ്പോഴുണ്ടായിരുന്ന സ്നേഹം കൊണ്ടാണ്. ഇതുപോലെയാണ് റബ്ബ്. നമ്മുടെ നിസ്കാരത്തിൽ 1000 കുറവുകളുണ്ടാകാം, നമ്മുടെ ജീവിതത്തിൽ പല വീഴ്ചകളുമുണ്ടാകാം. പക്ഷെ നമ്മൾ ആത്മാർത്ഥമായി യാ allah, എനിക്ക് നിന്നെ വേണം എന്നു പറഞ്ഞ് വിളിക്കുമ്പോൾ അൽ ഖുദ്ദൂസായ അവൻ നമ്മുടെ കുറവുകൾക്ക് നേരെ കണ്ണടയ്ക്കുകയും നമ്മുടെ സ്നേഹത്തെ സ്വീകരിക്കുകയും ചെയ്യുന്നു.
quran ഇലെ ഒരു മനോഹരമായ സംഭവം കൂടി ഓർമ്മിപ്പിക്കാം. മൂസാ നബിയുടെ കാലത്ത് ഒരിക്കൽ വലിയ വരൾച്ചയുണ്ടായി. മഴയില്ല. ജനങ്ങൾ ദാഹിച്ചു വലയുകയാണ്. മൂസാ നബിയും 70,000-ത്തോളം വരുന്ന ജനങ്ങളും കൂടി മഴയ്ക്കുവേണ്ടി പ്രാർത്ഥിക്കാൻ അഥവാ ഇസ്തിസ്ഖ ചെയ്യാൻ ഒരു മൈതാനത്ത് ഒരുമിച്ചുകൂടി. മൂസാ നബി അല്ലാഹുവുമായി സംസാരിക്കുന്നവൻ. അദ്ദേഹം കൈകളുയർത്തി പ്രാർത്ഥിച്ചു. ജനങ്ങളും ആമീൻ പറഞ്ഞു. പക്ഷേ മഴ പെയ്തില്ല. എന്നു മാത്രമല്ല, ചൂട് കൂടുകയാണുണ്ടായത്. മൂസാ നബി അത് അത്ഭുതത്തോടെ അല്ലാഹുവിനോട് ചോദിച്ചു, റബ്ബേ, ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടും എന്താണ് മഴ പെയ്യാത്തത്? അല്ലാഹു പറഞ്ഞു, മൂസ, ആ കൂട്ടത്തിൽ എന്റെ കൽപ്പനകളെ ധിക്കരിച്ച് 40 വർഷമായി പാപം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരൊറ്റ മനുഷ്യനുണ്ട്. അയാൾ കാരണമാണ് ഞാൻ മഴ തടഞ്ഞുവെച്ചിരിക്കുന്നത്. അയാൾ ആ കൂട്ടത്തിൽ നിന്ന് പുറത്തുപോകാതെ ഞാൻ മഴ തരില്ല. മൂസാ നബി ജനങ്ങളോട് വിളിച്ചു പറഞ്ഞു, നിങ്ങളിൽ 40 വർഷമായി അല്ലാഹുവിനെ ധിക്കരിക്കുന്നവരുണ്ടെങ്കിൽ പുറത്തുപോകുക. അയാൾ കാരണമാണ് നമുക്ക് മഴ കിട്ടുന്നില്ലെന്ന്. ആ മനുഷ്യൻ അത് കേട്ടു. അയാൾക്ക് പേടിയായി. ഞാനിപ്പോൾ പുറത്തിറങ്ങിയാൽ എല്ലാവരും എന്നെ തിരിച്ചറിയും, ഞാൻ നാണം കെട്ടുപോകും. അയാൾ അവിടെ തന്നെ ഇരുന്നു. എന്നിട്ട് തലയിൽ തുണിയിട്ട് ഉള്ളുരുകി അല്ലാഹുവിനോടൊരു പ്രാർത്ഥന നടത്തി. അല്ലാഹുവേ, 40 വർഷം നീ എനിക്ക് സാവകാശം തന്നു. ഞാൻ എന്നിട്ടും തെറ്റു ചെയ്തു. ഇപ്പോൾ ഞാൻ നിന്നിലേക്ക് മടങ്ങുന്നു. എന്നെ നീ അപമാനിക്കരുതേ.
ആ പ്രാർത്ഥന കഴിഞ്ഞതും ആകാശം കറുത്തു, മഴ പെയ്തു തുടങ്ങി. മൂസാ നബി അലൈഹിസ്സലാം ചോദിച്ചു, അല്ലാഹുവേ, ആരും പുറത്തുപോയില്ലല്ലോ, പിന്നെങ്ങനെ മഴ പെയ്തു? അല്ലാഹു പറഞ്ഞു, മൂസ, ആര് കാരണമാണോ ഞാൻ മഴ തടഞ്ഞത്, അവൻ കാരണം തന്നെയാണ് ഇപ്പോൾ ഞാൻ മഴ വർഷിച്ചതും. മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, റബ്ബേ, നിന്റെ ആ അടിമയെ എനിക്കൊന്ന് കാണിച്ചു തരുമോ? അപ്പോൾ അൽ ഖുദ്ദൂസായ അല്ലാഹു പറഞ്ഞ മറുപടി നോക്കൂ. മൂസ, അവൻ എന്നെ ധിക്കരിച്ച് നടന്ന 40 വർഷം ഞാൻ അവനെ ഒറ്റിക്കൊടുത്തിട്ടില്ല. പിന്നെയാണോ അവൻ എന്നിലേക്ക് മടങ്ങിയ ഈ സമയത്ത് ഞാൻ അവനെ വഷളാക്കുന്നത്? സുബ്ഹാനല്ലാഹ്. ഇതാണ് alqudhus. അവൻ നമ്മുടെ പാപങ്ങളെ വെറുക്കുന്നു, പക്ഷേ പാപിയായ നമ്മളെ അവൻ വെറുക്കുന്നില്ല. അവൻ നമ്മുടെ തെറ്റുകളെ ശുദ്ധീകരിക്കാൻ കാത്തിരിക്കുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഈ നിമിഷം മുതൽ നമുക്കൊരു തീരുമാനമെടുക്കാം. നമ്മളിനി അസ്മാഉൽ ഹുസ്നയിലെ alqudhus എന്ന നാമം കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ഓതുമ്പോൾ വെറുതെ നാവുകൊണ്ട് പറയരുത്. അതൊരു വലിയ ഉത്തരവാദിത്വമാണ്. സ്വയം ശുദ്ധീകരിക്കാനുള്ള ശ്രമം. നമ്മുടെ ശരീരത്തെ മാത്രമല്ല, നമ്മുടെ നാവിനെയും കണ്ണിനെയും കാതിനെയും ശുദ്ധിയാക്കുക. അശ്ലീലമായത് കാണില്ല, കേൾക്കില്ല, പറയില്ല എന്ന് തീരുമാനിക്കുക. മറ്റുള്ളവരോടുള്ള പെരുമാറ്റം. ആരെങ്കിലും നിങ്ങളോട് തെറ്റ് ചെയ്താൽ ക്ഷമിക്കാൻ ശ്രമിക്കുക. അള്ളാഹു നിങ്ങളോട് ക്ഷമിക്കാൻ ആഗ്രഹിക്കുന്നതുപോലെ നിങ്ങളും മറ്റുള്ളവർക്ക് മാപ്പ് നൽകുക. അത് നിങ്ങളുടെ മനസ്സിന് ഒരു വല്ലാത്ത ശുദ്ധി അഥവാ പീസ് അഥവാ പ്യൂരിഫിക്കേഷൻ നൽകും. പ്രാർത്ഥന. പ്രവാചകൻ സുല്ലല്ലാഹു അലൈഹി വസല്ലം വിത്ർ നമസ്കാരത്തിന് ശേഷം ചൊല്ലാറുണ്ടായിരുന്ന ആ ദിക്ർ നമുക്കും പതിവാക്കാം. സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസ് എന്നാണ് അതിന്റെ മീനിങ്. രാജാവും പരിശുദ്ധനുമായവൻ എത്ര പരിശുദ്ധൻ.
ഇത് 3 തവണ നീട്ടിച്ചൊല്ലുക. അത് ചൊല്ലുമ്പോൾ നിങ്ങളുടെ മനസ്സിലെ ഭാരങ്ങൾ ഇറക്കിവെക്കുക. അവസാനമായി alqudhus എന്ന നാമം ഓർക്കുമ്പോഴെല്ലാം ബൈത്തുൽ മുഖദ്ദസ് നമ്മുടെ ഓർമ്മയിൽ വരും. പരിശുദ്ധമായ മണ്ണ്. നമ്മുടെ ശരീരവും ഒരു മണ്ണാണ്. അള്ളാഹുവിന്റെ റൂഹ് കൊടികൊള്ളുന്ന മണ്ണ്. ആ മണ്ണ് പാപങ്ങൾ കൊണ്ട് മലിനമാക്കാതെ സൂക്ഷിക്കാൻ നമുക്ക് കഴിയണം. നമുക്ക് പ്രാർത്ഥിക്കാം. യാ allah യാ alqudhus, നിന്റെ പരിശുദ്ധി കൊണ്ട് ഞങ്ങളുടെ ഹൃദയങ്ങളെ നീ കഴുകി വൃത്തിയാക്കണമേ. ഞങ്ങളുടെ പാപങ്ങളുടെ കറകൾ നീ മായ്ച്ചു തരണമേ. അസൂയയിൽ നിന്നും അഹങ്കാരത്തിൽ നിന്നും ലോകമാന്യത്തിൽ നിന്നും ഞങ്ങളുടെ കൽബിനെ നീ കാത്തുരക്ഷിക്കണമേ. നിന്റെ തൃപ്തി മാത്രം ആഗ്രഹിക്കുന്ന പരിശുദ്ധമായ മനസ്സുള്ള അടിമകളിൽ ഞങ്ങളെയും നീ ഉൾപ്പെടുത്തണമേ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.